നിങ്ങൾ മൈൻഡ് ചെയ്യത്തില്ല, നിങ്ങൾ മലയാളം ഇടും, പേടിക്കല്ലേ അങ്ങനെ. കിച്ചൂസ്.
കൊല്ലം സുധിയുടെ മകൻ എന്ന ടാഗിൽ കിച്ചു എന്നറിയപ്പെടുന്ന രാഹുൽ ദാസ് എല്ലാ പ്രേക്ഷകർക്കും പരിചിതനാണ്. സുധിക്കൊപ്പം ഏത് പൊതുവേദിയിൽ വന്നാലും മിണ്ടാപ്പൂച്ചയായി അച്ഛനു പിന്നിൽ നിൽക്കുന്ന കിച്ചു ആയിരുന്നു അന്നൊക്കെ. എന്നാൽ ഇന്ന് വളരെ ആക്റ്റീവാണ്. സ്വന്തമായി യൂട്യൂബ് ചാനലുണ്ട്. വ്ലോഗുകൾ ചെയ്യുകയും ഇന്റർവ്യൂകളിൽ വരാറുമുണ്ട്. മുമ്പ് താൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല എന്നും താൻ മാറിയതിന് പിന്നിൽ കൂട്ടുകാരും പ്രിയപ്പെട്ടവരുമാണെന്നും കിച്ചു പറയാറുണ്ട്. യൂട്യൂബ് ചാനൽ ആരംഭിച്ച ശേഷം കിച്ചു ഇടയ്ക്കിടെ ലൈവ് വരികയും സബ്സ്ക്രൈബേഴ്സുമായി സംസാരിക്കുകയും എല്ലാം ചെയ്യാറുണ്ട്. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം കിച്ചു ചെയ്ത ലൈവാണ് ശ്രദ്ധ നേടുന്നത്. അടുത്ത സുഹൃത്തുക്കളും കിച്ചുവിനൊപ്പം ലൈവിലുണ്ടായിരുന്നു. വലിയ വിഷയങ്ങൾ സംസാരിക്കുകയോ രേണുവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വിവാദങ്ങളെക്കുറിച്ച് സംസാരിക്കുകയോ ഒന്നും കിച്ചു ചെയ്തില്ല. താനും കൂട്ടുകാരും വരും ദിവസം പോകാൻ പോകുന്ന യാത്രയെക്കുറിച്ചും കൂട്ടുകാർക്കൊപ്പമുള്ള ചില തമാശകളും മറ്റുമാണ് കിച്ചുവിന്റെ ലൈവിൽ ഉണ്ടായിരുന്നത്. അത് കണ്ടൊരാൾ കിച്ചുവിനെ വിമർശിച്ചു. സുഹൃത്തായ ആഷിഖിന് ലവറുണ്ടെന്ന് പറയാൻ വേണ്ടി മാത്രം ഒരു ലൈവ്, വില കളയല്ലേ കിച്ചു എന്നായിരുന്നു അയാൾ കുറിച്ചത്. കമന്റ് കിച്ചുവിന്റെയും കൂട്ടുകാരുടെയും ശ്രദ്ധയിൽപ്പെട്ടു. കിച്ചു എന്ന വ്യക്തി എപ്പോഴും ലൈവിൽ വന്നിരുന്ന ചർച്ചാ വിഷയങ്ങൾ മാത്രം പറയണം എന്നില്ലല്ലോ എന്നായിരുന്നു കമന്റ് കണ്ട് കൂട്ടുകാരൻ പ്രതികരിച്ച് പറഞ്ഞത്. എന്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടത് അതാണ്. ഞാൻ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇട്ടുകൊടുക്കണം. എന്റെ സബ്സ്ക്രൈബേഴ്സ് മൊത്തം ഇൻവെസ്റ്റിഗേറ്റേഴ്സ് ആണ്. ഒരു കാര്യം പറയുന്നതിലും എനിക്ക് പേടിയില്ല, പേടിച്ച് നിൽക്കാറുമില്ല. പറയാനുള്ളത് ഞാൻ എവിടെയാണെങ്കിലും പറയും. പറയേണ്ട കാര്യം പറയേണ്ട സമയത്ത് പറയേണ്ട രീതിയിൽ പറയും. ഞാൻ ആരെയാണ് പേടിക്കേണ്ടത്? ഞാൻ എന്തിനു പേടിക്കണം? മുമ്പ് എന്തൊക്കെയോ സംഭവങ്ങൾ ഉണ്ടായപ്പോഴും ഞാൻ ഇതുപോലെ കേട്ടതാണ്. കിച്ചു ആരെയോ പേടിച്ചൊന്നും പറയാതിരിക്കുന്നു, എന്തൊക്കെയോ പറയുന്നുണ്ട്.